യാദൃശ്ചികമായി ആ ഒരാളെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എത്ര യാത്ര ചെയ്തവരാണ് നമ്മൾ. അങ്ങനെ കാത്തിരുന്ന് കാണുന്ന രണ്ടുപേർക്കിടയിൽ എന്തൊക്കെയാവും എന്ന് ആലോചിച്ച് എഴുതിയതാണ്. ഗൗതമിനെ മീറ്റ് ചെയ്യാനായി കോഫി ഷോപ്പിലേക്ക് നടന്നു പോവുകയാണ് അഞ്ജു. കാലുകൾക്ക് കനം കൂടുന്ന പോലെ. 2 വർഷം മുമ്പ് കോടതിയിൽ വെച്ച് മുഖത്ത് നോക്കാതെ ഇറങ്ങിയതാണ്. ഇനിയൊരു കൂടിക്കാഴ്ചയുണ്ടാകുമെന്ന് ഒരിക്കലും കരുതിയതല്ല. 2 വർഷം കൊണ്ടൊരാൾക്ക് എന്തുമാത്രം മാറ്റം വരും അഞ്ജു മനസ്സിലോർത്തു. മുടിയും താടിയുമൊക്കെ നീട്ടി വളർത്തി കാണുമോ? ആണുങ്ങൾ അങ്ങനെയാണല്ലോ വിഷമം തീർക്കുന്നത്. അതിന് വിഷമമുണ്ടായാലല്ലേ. ഒരുപക്ഷെ അയാൾ മുൻപത്തേക്കാളേറെ സന്തോഷവാനായിരിക്കും. ബാഗിൽ നിന്ന് ഫോണെടുത്ത് വാട്സാപ്പ് നോക്കിയപ്പോൾ കൂട്ടുകാരൻ്റെ വക ഓൾ the best message വന്നിട്ടുണ്ട്. എങ്ങനെയാണോ ഗൗതമിനോടൊന്ന് സംസാരിച്ച് തുടങ്ങുക എന്ന് ടൈപ്പ് ചെയ്തു. പിന്നെ വേണ്ടെന്ന് വെച്ച് ബാക്ക് സ്പേസ് അടിച്ചു. അങ്ങനെ എത്ര എത്ര ഇമോഷൻസ് ആരും അറിയാതെ വിഴുങ്ങിയിട്ടുള്ള ആളാണ് നമ്മുടെ ബാക്ക് സ്പേസ് ബട്ടൺ. കോഫി ഷോപ്പിന് മുമ്പിലെത്തിയ അഞ്ജു ഫോൺ ബാഗിനകത്തേക്ക് വെച്ച് ഒരു ദീർഘശ്വാസമെടുത്ത് ഷോപ്പിനുള്ളിലേക്ക് കടന്നു. ദൂരെ ഗൗതം തിരിഞ്ഞിരിക്കുന്ന അവൾ കണ്ടു. ഗൗതമിനെ ലക്ഷ്യം വെച്ച് നടന്നു. അവൾ അടുത്തെത്തുന്നതിന് തൊട്ടു മുമ്പ് ഗൗതം തിരിഞ്ഞു നോക്കി. ഇരുവരും പരസ്പരം നോക്കുന്നു. പുറമെ ഗൗതമിന് ഒട്ടും ടെൻഷനില്ലാത്തതായി തോന്നി. ഉള്ളിൽ ടെൻഷനുണ്ടാവും. കാരണം ഇപ്പോൾ അഞ്ജുവിൻ്റെ മുഖത്ത് ഒട്ടും ടെൻഷനുള്ളതായി കാണുന്നില്ല. 2 വർഷം മുമ്പെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച് ഡിവോഴ്സ് ചെയ്തു പോയ രണ്ടുപേർ വീണ്ടും കണ്ടുമുട്ടുന്നു. അഞ്ജു കസേരയിലിരുന്നു. രണ്ടുപേർക്കുമിടയിൽ അപ്പോഴും നിശബ്ദ തളം കെട്ടി നിന്നു. വെയിറ്റർ വന്നു. എന്താണ് വേണ്ടെന്ന് ചോദിച്ചിട്ടും രണ്ടുപേരും മിണ്ടിയില്ല. മെനു മേശപ്പുറത്ത് വെച്ച് വെയിറ്റർ പോയി കഴിഞ്ഞിട്ടും അവർക്കിടയിൽ മൗനം തുടർന്നു. ഒടുവിൽ അഞ്ജു തന്നെ ധൈര്യം സംഭരിച്ച് സംസാരം തുടങ്ങി. ഹായ്. ഹായ്, സുഖാണോ? തൻ്റെ രോഗികളോട് പോലും ഇതിൽ കൂടുതൽ ആത്മാർത്ഥതയോടെ സുഖമാണോ എന്ന് ചോദിക്കാറുള്ളയാളാണ് അഞ്ജു. ആ, സുഖാണ്. ഫോർമാലിറ്റി ഒട്ടും കുറയാതെ ഗൗതം മറുപടി പറഞ്ഞു. ഫ്ലൈറ്റ് 1 അവർ ലേറ്റായി. കൊൽക്കത്തയിൽ നല്ല മഴയായിരുന്നു. ഞാൻ മിണ്ടി തുടങ്ങി. ഇനി ഗൗതമാണ് ചോദിക്കേണ്ടെന്ന മട്ടിൽ അഞ്ജു ഒരു മൂളലിൽ മറുപടി ഒതുക്കി. ഗൗതം എന്തോ പറയാൻ തുടങ്ങി, പിന്നെ നിർത്തി. പറഞ്ഞോളൂ. അഞ്ജു കേൾക്കാനൊരുങ്ങി. ഏയ് ഒന്നുമില്ല. How is life going? കുഴപ്പമില്ല. അഞ്ജു തൻ്റെ വിരലൊരു പ്രത്യേക തരത്തിൽ അമർത്തിക്കൊണ്ട് പറഞ്ഞു. എവിടെയെങ്കിലും വെച്ച് യാദൃശ്ചികമായി വല്ല മോളിലോ ബസ് സ്റ്റാൻഡിലോ കൂട്ടുകാരുടെ കല്യാണത്തിനൊക്കെ എന്തെങ്കിലും നമ്മൾ കണ്ടുമുട്ടുന്നത് ഞാൻ ഇമാജിൻ ചെയ്യാറുണ്ട്. ഗൗതം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. 2 തവണ കോളേജ് ഗെറ്റ് ടുഗദറിന് പോയപ്പോഴും ഇതേപോലെ കണ്ടുമുട്ടുമെന്ന് ഞാനും പ്രതീക്ഷിച്ചിരുന്നു. പിന്നെ കണ്ടില്ലല്ലോ, നാട് വിട്ടില്ലേ. 5 വർഷം പ്രണയിച്ച് വീട്ടുകാരെയും പിണക്കി നസ്രാണി പെണ്ണിനെ കല്യാണം കഴിച്ച് കൊല്ലൊന്ന് തികയുന്നതിന് മുന്നേ ഡിവോഴ്സ് ആയവന് നാട്ടിലൊരു വിലയും കാണില്ല. ഗൗതം ചിരിക്കാൻ കഷ്ടപ്പെടുന്ന അഞ്ജു ശ്രദ്ധിച്ചു. എവിടെയായിരുന്നു കഴിഞ്ഞ 2 വർഷം? അഞ്ജു ആകാംക്ഷയോടെ ചോദിച്ചു. ആദ്യത്തെ കുറച്ച് മാസം ബാംഗ്ലൂർ ഫ്രണ്ട്സിൻ്റെ ഫ്ലാറ്റിൽ നിന്നു. എൻ്റെ വെള്ളമടി കൂടുന്നുണ്ടെന്ന് സ്വയം തോന്നിയപ്പോൾ അവർ പറയുന്നതിന് മുമ്പേ തന്നെ അവിടുന്ന് ഇറങ്ങി. എന്നിട്ട് മുംബൈയിൽ കസിൻ്റെ കൂടെ പോയി നിന്നു. അവിടെ ഒരു ക്ലിനിക്കിൽ ജോലി ശരിയായി. അപ്പോൾ കൊൽക്കത്തയിൽ എങ്ങനെ എത്തി? അവിടെ മുംബൈയിൽ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിനൊക്കെ നോക്കാൻ ഇഷ്ടംപോലെ ഡോക്ടേഴ്സ് അവിടെ തന്നെ ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ എൻ്റെ സ്ഥലം ഇതല്ലെന്നൊരു തോന്നൽ. പിന്നെ കുറച്ച് കഷ്ടപ്പെട്ട് കൊൽക്കത്തയിലൊരു വില്ലേജിൽ ഡോക്ടർ സാബായിട്ട് ജോലി കയറി.
വില്ലേജ് ഡ്യൂട്ടി ആയിരുന്നോ? അതെ, പറയുമ്പോൾ കോൽക്കത്ത എന്ന് പറയുന്നതേ ഉള്ളൂ. ഇത് നല്ല ഉള്ളിലാ. കുറേ ഉള്ളിലോട്ട് പോയപ്പോൾ കുറേ നല്ല മനുഷ്യരെയും കാണാൻ പറ്റി. തന്നെ പോലെയല്ല ഗൗതം ചെയ്യുന്ന ജോലി ആസ്വദിച്ചാണ് ചെയ്യുന്നതെന്ന് അഞ്ജുവിന് തോന്നി. അപ്പോൾ വർക്ക് എത്തിക്സ് ഒക്കെ ആയല്ലോ? അഞ്ജു കളിയാക്കി ചോദിച്ചു. ഏയ്, എത്തിക്സിനേക്കാൾ കൂടുതൽ എനിക്കെപ്പോഴും ബിസി ആയിരിക്കണമായിരുന്നു. അതിനാ സ്ഥലം സഹായിച്ചു. ഒരു നിമിഷം എന്തോർത്തുകൊണ്ട് ഗൗതം ചോദിച്ചു, എന്താ തൻ്റെ കഥ? ഡിവോഴ്സിന് ശേഷം ഞാൻ കംപ്ലീറ്റ് ഓഫ്ലൈനായി. സോഷ്യൽ മീഡിയയിൽ നിന്നും ലൈഫിൽ നിന്നും മൊത്തത്തിൽ. നീ ഇത് മാത്രമാണ് ആ കൂടെ ഉണ്ടായിരുന്നത്. അവളിപ്പോഴും കൂടെയുണ്ട്. ഒരുമിച്ചാണ് താമസിക്കുന്നത്. പഴയ ക്ലിനിക്കിൽ തന്നെയാണ് ഇപ്പോഴും? മാറി. ആ ക്ലിനിക്കിലെ ആൾക്കാരുടെ സാധാരണ സഹിക്കാൻ വയ്യാണ്ട് മറ്റൊരു ക്ലിനിക്കിലേക്ക് മാറേണ്ടി വന്നു. പിന്നെന്താ, അവിടെ എന്നത്തെയും പോലെ തന്നെ പനി, ജലദോഷം, തൊണ്ടവേദന, പാരസിറ്റമോള്, സിട്രിസിൻ, അസിത്രോ. അഞ്ജു നെടുവീർപ്പെട്ടു. വീട്ടിൽ നിന്ന് പിന്നെ നല്ല പയ്യന്മാരെയൊന്നും കെട്ടാൻ പറഞ്ഞില്ലേ? കളിയാക്കുന്ന പോലെയാണ് ചോദിച്ചെങ്കിലും മറുപടി കേൾക്കാനുള്ള ക്യൂരിയോസിറ്റി ഗൗതമിന്റെ മുഖത്ത് കാണാമായിരുന്നു. ഏയ്, അവരെന്നെ വിട്ടമട്ട. ആയ കാലത്ത് കുറെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കിയിട്ട് നന്നാവാത്ത മോള് ഇനി നന്നാവില്ലെന്ന് തോന്നി കാണും. വീണ്ടും ഒരു ഫേക്ക് സ്മെല്ലിൽ അഞ്ചു പറഞ്ഞു. ഓർഡർ എടുക്കാനായി വീണ്ടും വെയിറ്റർ വന്നു. 2 ചായ, ഒന്നൽപ്പം കടുപ്പം കൂട്ടി. ഗൗതം ഓർഡർ ചെയ്തു. കടുപ്പം വേണ്ട, അത് നിർത്തി. അഞ്ജു ഗൗതമിനെ നോക്കി പറഞ്ഞു. വീണ്ടും വാക്കുകൾക്ക് ദാരിദ്ര്യമായി. രണ്ടുപേരും മുഖത്ത് നോക്കിയും മറ്റേയാൾ ശ്രദ്ധിക്കുമ്പോൾ താഴെ നോക്കിയിരുന്നു. അഞ്ജു, താൻ ഇത്രയും നേരം കൊതിച്ചിരുന്ന ആ വിളിക്കായിരുന്നു. അഞ്ജുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. 2 വർഷത്തിന് ശേഷം തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടയാൾ തൻ്റെ പേര് വിളിക്കുന്നു. ഇനി ഒരിക്കലും കേൾക്കില്ലെന്ന് കരുതിയ വിളി. അഞ്ജു പതിയെ തലയാട്ടി. Are you happy with his life? Yeah, I am happy. അത് പറയുമ്പോൾ അഞ്ജുവിൻ്റെ ശബ്ദമിടറിയിരുന്നു. വീണ്ടും അഞ്ജുവിൻ്റെ വിരലുകൾ അമർന്നു. ഗ്രേറ്റ്. ഗൗതം നിവർന്നിരുന്നു. കൊൽക്കത്തയിൽ തനിച്ചാണോ താമസിക്കുന്നേ? ഈ ചോദ്യം വേണോ വേണ്ടയോ എന്ന് പലതവണ ആലോചിച്ചാണ് അഞ്ജു. ചോദിക്കാതിരിക്കാൻ തോന്നിക്കാണില്ല. ഒരു 6 മാസം തനിച്ചായിരുന്നു. ജോലി തപ്പി കുറേ അലഞ്ഞു. അവിടെ വെച്ചാ ജിയയെ പരിചയപ്പെടുന്നത്. ഇപ്പം ഞങ്ങൾ ഒന്നിച്ചാ താമസിക്കുന്നത്. ഓ, കൂടെ വർക്ക് ചെയ്യുന്നതാണോ? അഞ്ജുവിനെ മുഖമിളറി. ഒരു ഫേക്ക് ചിരി പോലും നൽകാൻ പറ്റാതെയായി. അതെ, സെയിം ലൊക്കാലിറ്റിയാണ്. വർക്ക് സ്പേസിൽ വെച്ച് തന്നെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. മാരീഡാണോ? ഇനി ഇത് മാത്രം എന്തിനും ചോദിക്കാതിരിക്കണമെന്ന് കരുതി കാണും. അതെ. ഓ, കൺഗ്രാറ്റ്സ്. അറിഞ്ഞിരുന്നില്ല. ഫ്രണ്ട്സാരും ഇൻസ്റ്റയിലൊന്നും കണ്ടില്ല. ജി ഏത് നാട്ടുകാരിയാ? വളരെ കഷ്ടപ്പെട്ടാണെങ്കിലും അഞ്ജു മുഖത്ത് ചിരി നിറച്ചു. അപ്പോഴാണ് ഗൗതം അവളുടെ മുഖത്തെ മാറ്റം ശ്രദ്ധിച്ച്. ഗൗതം ഉടനെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. ഗ്യാലറിയിൽ നിന്ന് താനും ജിയ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ എടുത്ത് അഞ്ജുവിനെ കാണിച്ചു. ദേ, ഇതാണ് ജിയ. അഞ്ജു സംശയത്തോടെ നോക്കി. ഇതാണ് ഞാൻ പറഞ്ഞ ജിയ, ഹിരൺ ജിയ. ഞങ്ങൾ ജിയ എന്നാ വിളിക്കാറ്. ഉത്തരാഖണ്ഡുകാരനാ. കഴിഞ്ഞ മാസമാണ് പുള്ളിയുടെ കല്യാണം കഴിഞ്ഞ്. ഓ, I thought. ചമ്മിയത് മറക്കാനെന്നാണോ അഞ്ജു ഒരല്പം വെള്ളം കുടിച്ചു. വെയിറ്റർ ചായ കൊണ്ടുവന്നു. രണ്ടുപേരും ചായ കുടിച്ചുണ്ടായി സംസാരം. എന്തുമാത്രം കാര്യങ്ങളുണ്ട് പറയാൻ. പണ്ടൊക്കെ ഒരു ദിവസം സംസാരിക്കാതെ പോയാൽ പിറ്റേന്ന് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര കഥകളാവും രണ്ടുപേർക്കും. അപ്പൊ വീട്ടിൽ നിന്ന് ഇത്ര പ്രഷറുണ്ടായിട്ടും പിന്നെന്താ കല്യാണം കഴിക്കാത്തേ? ഗൗതം മറുപടിയായി ചിരിക്കുക മാത്രമുണ്ടായി.
എന്താ ചിരിക്കുന്നേ? നമ്മൾ ഡിവോഴ്സ് ആയത് എങ്ങനെയാണെന്ന് താൻ ചിന്തിക്കാറുണ്ടോ? ഗൗതം മറുചോദ്യമിട്ടു. പിന്നെ ദിവസം കിടക്കുന്നതിന് മുന്നേ അത് ആലോചിച്ചില്ല എനിക്ക് ഉറക്കേ കിട്ടില്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് സ്നേഹിച്ച് നടന്ന കാലത്ത് എനിക്ക് നീ അഞ്ജുവും നിനക്ക് ഞാൻ ഗൗതമും മാത്രമായിരുന്നു. കെട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ വെറും ഭാര്യയും ഭർത്താവുമായിപ്പോയി. പരസ്പരം ഗ്രാൻഡഡായി എടുക്കാൻ തുടങ്ങി. ഒരാൾ മറ്റേയാളേക്കാൾ വലുതാവാൻ നോക്കിയിട്ട് രണ്ടാളും ചെറുതായിപ്പോയി. ഗൗതം നിർത്തിയിടുന്ന് അഞ്ജു തുടർന്നു. ശരിയാ, പ്രേമിക്കാൻ പ്രത്യേകിച്ച് സ്കില്ലൊന്നും വേണ്ട. പക്ഷെ ഒരുമിച്ച് ജീവിക്കാൻ അത്യാവശ്യം നല്ല സ്കില്ല് വേണം. MBBS പാസ്സാകാൻ പോലും അത്രയും പാടില്ല. രണ്ടുപേരും ചിരിച്ചു. അവസാനത്തെ സിപ്പ് ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ അഞ്ജു ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിക്ക്. എന്നെ മിസ് ചെയ്യാറുണ്ടോ? അത്രയും നേരം കൂളായിരുന്ന ഇമോഷൻസ് അമാനുഷികമായി കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്ന ഗൗതമായിരുന്നില്ല അടുത്ത നിമിഷം ഉണ്ടായത്. ഒരു നിമിഷത്തിനപ്പുറം ഇപ്പോൾ അയാൾക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ട്. എങ്കിലും കൺഫ്യൂസ്ഡായ മുഖം വ്യക്തമാണ്. കുറച്ച് സമയം ആലോചിച്ച് അല്പം ശബ്ദം കുറച്ച് ഗൗതം പറഞ്ഞു, ഇല്ല. അഞ്ജുവിൻ്റെ കണ്ണിൽ ചെറിയൊരു നനവ് പടരുന്നു. പലതവണ കണ്ണ് ചിമ്മി തുറന്നപ്പോൾ ആ നനവ് മറക്കാൻ അവൾക്കായി. ഓക്കെ, എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞിട്ടുണ്ട് ലോകത്തിന് എല്ലാത്തിനും എക്സ്പയറി ഡേറ്റ് ഉണ്ട്, സ്നേഹത്തിന് തീർച്ചയായിട്ടും ഉണ്ടെന്ന്. അഞ്ജു ദൂരെ എവിടെയോ നോക്കി ഓർത്തെടുത്തു. Yeah, he's right, forever is a lie. Gautam അത് ശരിവെച്ചു. എനിക്കത് തെറ്റാണെന്ന് പ്രൂവ് ചെയ്യണം. അഞ്ജുവിൻ്റെ കണ്ണുകളിൽ നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. ആഹാ, ഓൾ the best, അങ്ങനെ ഒരാളെ കിട്ടട്ടെ. ഗൗതം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അഞ്ജു നിസ്സംഗതയോടെ ഗൗതമിനെ നോക്കി. ഇടയ്ക്ക് ഗൗതം കാണാനായി വാശിയിൽ നോക്കി. കഴിക്കാനെന്തെങ്കിലും പറയണോ? വേണ്ട, ഞാൻ ഈ ബില്ല് പേ ചെയ്തിട്ട് വരാം. അഞ്ജു തലയാട്ടി. ഗൗതം എണീറ്റ് ബിൽ കൗണ്ടറിലേക്ക് പോയി. അഞ്ജു അപ്പോഴും എന്തോ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ ബാഗിൽ നിന്ന് മൊബൈൽ എടുക്കുന്നു. ഫോണിൽ കൂട്ടുകാരൻ്റെ മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. വാട്സാപ്പ് മെസ്സേജാണ്. How is things going? All good? Yeah, ഉറങ്ങാൻ പോവാണ്. Are you okay? എനിക്കവനോടൊരു കാര്യം ചോദിക്കണമെന്നുണ്ട്, പക്ഷേ അതെല്ലാം കൂടെ കൊള്ളാവുന്നൊരു പേടി. ഏയ്, ask now or regret later, whatever it is. Anju phone ബാഗിനകത്തേക്ക് വെച്ചു. നഖം കടിച്ചു. അത്രയും നേരമില്ലാത്ത ടെൻഷൻ മുഖത്ത് കാണാം. ദൂരെ ബിൽ കൗണ്ടറിൽ നിൽക്കുന്ന ഗൗതമിനെ നോക്കുന്നു. തന്നെ ഒരിക്കലും മിസ് ചെയ്യാറില്ലെന്ന് പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിൽ പ്രതിധ്വനിച്ചു. ഇനിയും എന്തെങ്കിലും ചോദിച്ച് വീണ്ടും ഗൗതമിന് മുമ്പിൽ ചെറുതാവാൻ അവളുടെ ആത്മാഭിമാനം അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ടാബിലിരിക്കുന്ന ഗൗതമിന്റെ ഫോണിലേക്കൊരു മെസ്സേജ് വന്ന് സ്ക്രീൻ തെളിയുന്നു. അഞ്ജു ഒരു നോക്ക് സ്ക്രീനിൽ നോക്കി. വീണ്ടും മറ്റെന്തോ ആലോചിക്കുന്നു. പെട്ടെന്ന് എന്തോ സംശയത്തോടെ അഞ്ജു ഗൗതമിന്റെ ഫോൺ എടുത്ത് സ്ക്രീൻ ഓൺ ചെയ്യുന്നു. വാൾപേപ്പറിൽ തന്റെയും ഗൗതമിന്റെയും കോളേജിൽ വെച്ചെടുത്തൊരു സെൽഫി കിടക്കുന്ന കാണുന്നു. ഇത്തവണ നേർത്ത നനവായിരുന്നില്ല, ഒരു തുള്ളി കണ്ണുനീർ തന്നെ ആ കണ്ണുകളിൽ നിറ്റി വീണു. അഞ്ജുവിന്റെ മുഖം സന്തോഷം കൊണ്ട് നിറഞ്ഞു. പൊടുന്നനെ കണ്ണുകൾ തുടച്ച് ഫോൺ അവിടെ തന്നെ തിരിച്ചു വെച്ചു. ഗൗതം ബില്ലടച്ച് മടങ്ങി വന്നു. ഇറങ്ങാം, ഒന്ന് രണ്ട് സ്ഥലത്തൂടെ പോകാനുണ്ട്.
അഞ്ജു ഒന്നും പറയാതെ അവന്റെ പുറകെ നടന്നു. ഗൗതം നാട്ടിൽ എത്ര നാളുണ്ടാവും? 3 വീക്സ് ലീവുണ്ട്. കൊള്ളാം, പോകുന്നതിന് മുമ്പ് നമുക്കൊരു സെൽഫി എടുത്താലോ? അഞ്ജു ഫോൺ കയ്യിലെടുത്തു. ഗൗതം അവിടെ അടുത്ത് ചേർന്ന് നിന്നു. അഞ്ജു മുന്നേ അവന്റെ വാൾപേപ്പർ കണ്ട അതേ പോസ് അനുകരിച്ച് നിന്നു. ഗൗതം പെട്ടെന്ന് അഞ്ജുവിനെ നോക്കി. Selfie clicked. Anju ഗൗതമിനെ നോക്കി ചിരിച്ച് തിരിഞ്ഞു നടന്നു. ബൈഡാ. ബൈ. ഗൗതമും പിരിയാനൊരുങ്ങി. ഡോ, can we meet again? അത്ര കോൺഫിഡൻസോട് കൂടിയാണ് അഞ്ജു ചോദിച്ച്. Yeah sure. Gautam ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. അവളുടെ കോൺഫിഡൻസിന്റെ പകുതിയെങ്കിലും തനിക്കുണ്ടായിരുന്നെങ്കിലെന്ന് അവൻ മനസ്സിലോർത്തു. അഞ്ജു നടന്നുകൊണ്ട് കൂട്ടുകാരന് മെസ്സേജ് അയച്ചു. Thank you dude, I made it. പിന്നെ ഒരു ഡൗട്ട്, ഈ കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആയവർക്ക് പിന്നീട് ലിവിങ് ടുഗദറായിട്ട് ജീവിക്കാൻ നമ്മുടെ നാട്ടിൽ വകുപ്പുണ്ടോ?